Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ലൊരു ബെയറിഷ് മൂവ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. തന്നിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഈ റേഞ്ചിൽ നിന്നിട്ട്. പക്ഷെ എന്നിരുന്നാലും ഒന്ന് കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം അതിന് താഴെ ഒരു എഫ് വി ജി ഉണ്ട്. ഇന്ന് മാർക്കറ്റ് അവിടേക്ക് അപ്രോച്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ, അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എത്താൻ സാധ്യതയുള്ള ഏരിയ ഓൾറെഡി എത്തിക്കഴിഞ്ഞാണ്. ഈ ഒരു ലെവൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഈ ഒരു റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഓൾ ടൈം ഹൈയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഇന്ത്യൻ സമയം സെവൻ തേർട്ടിക്കാണ് വരുന്നത്. യു എം കൺസ്യൂമർ സെന്റിമെന്റ്സും യു എം ഇൻഫ്ലേഷൻ എക്സ്പെക്ടേഷൻസും ആണ്. കൺസ്യൂമർ സെന്റിമെന്റ്സിന്റെ പ്രീവിയസ് ഫിഗർ വന്നിരിക്കുന്നത് ഫിഫ്റ്റി ഫൈവ് പോയിന്റ് വണ്ണും forecast fifty four point one ആണ്. അതായത് പ്രീവിയസിനേക്കാളും താഴെ ഒരു ഫോർകാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ usual effect actual greater than forecast is good for currency എന്നാണ്. നോക്കിയാൽ കാണാം, പ്രീവിയസിനേക്കാളും താഴെയാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസിന്റെ അടുത്തോ അല്ലെങ്കിൽ പ്രീവിയസിന്റെ മുകളിൽ വന്നാലോ കറൻസി ബെറ്റർ ആവുക. ഇനി അതുപോലെ തന്നെ യു എം ഇൻഫ്ലേഷൻ എക്സ്പെക്ടേഷൻ ഉണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയ ന്യൂസ് ആണ്. പ്രീവിയസ് വന്നിരിക്കുന്നത് ഫോർ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് ആണ്. ഫോർകാസ്റ്റ് തന്നിട്ടില്ല. അത് actual greater than forecast is good for currency എന്നാണ്. പക്ഷെ നമുക്കിവിടെ ഫോർകാസ്റ്റ് തരാത്തത് കൊണ്ട് പ്രീവിയസിനെ ബേസ് ചെയ്തിട്ട് വേണം നമുക്ക് നോക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രീവിയസിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്തായാലും നല്ല ഇമ്പോർട്ടന്റ് ആയ ന്യൂസ് ആണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. Three eight zero three eight nine four, three eight four five three two nine, three nine double zero one five eight, three nine four three two six eight, അടുത്തത് three nine eight five point nine five nine, four zero double one four nine zero, അടുത്തത് four zero three seven zero two one, four zero six two nine seven zero. അപ്പൊ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇപ്പോൾ കറന്റ് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഒരു ഏരിയ ആയിരുന്നു. ആ ഏരിയയിലേക്ക് റീടെസ്റ്റ് വന്നിട്ട് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. സോ ഒന്ന് കുറച്ചോട്ട് താഴോട്ടേക്ക് വരുമെന്നുള്ള എക്സ്പെക്ടേഷൻ ഉണ്ട്. ഒരു നല്ലൊരു വീഴ്ച വന്നിട്ട് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ ഈ ഒരു ലോയിനെ എടുക്കാനുള്ള സാധ്യത, അതായത് ഈ ഒരു ലോയിനെ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഹയർ ടൈം ഫ്രെയിമിന്റെ എഫ് ഇ ജി കൂടിയാണ്. ഒരുപക്ഷെ അവിടെ വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ല, ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ കുറച്ചു നേരം ഈ റേഞ്ചിന്റെ ഉള്ളിൽ, മുകളിലത്തെയും താഴത്തെയും റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് കളിക്കാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു സെൽ ഓഫ് കാണുകയാണെങ്കിൽ അടുത്ത ഒരു സപ്പോർട്ട് ഏരിയ ഈ ഒരു കാണുന്ന സപ്പോർട്ട് ഏരിയ ആണ്, അവിടേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ എല്ലാം എത്തുന്ന സമയത്ത് കൺഫർമേഷൻ നോക്കിയാൽ, ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ കൺഫർമേഷൻ നോക്കി കഴിഞ്ഞാൽ ട്രേഡുകൾ കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യാണ്. ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യുമ്പോഴും നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് സപ്ലൈ സംഭവിച്ച ഏരിയ ആണ്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് ഒന്ന് മൂവ് ചെയ്യാം. താഴത്തേക്ക് മൂവ് ചെയ്തിട്ട് വീണ്ടും ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് തന്നെ പോവാം. അങ്ങനെയാണെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നത് ഫോർ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആയിരിക്കും. പക്ഷെ അത്രത്തോളം നമ്മൾ വെക്കേണ്ട, അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ചെറിയ ഫിഗറിൽ ഫോർ ഹൺഡ്രഡ് ഫോർ തൗസൻഡ് നയൻറ്റിയിലൊക്കെ വെച്ചതിന് ശേഷം ഇറങ്ങിപ്പോരുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മാർക്കറ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത പ്രധാനപ്പെട്ട ഏരിയാസിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.